മോദിയുടെ കേരളത്തിലേക്കുള്ള തുടരെ തുടരെയുള്ള വരവിൽ അങ്ങനെ പിണറായിയും വീണിരിക്കുന്നു. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ സംഘടിപ്പിക്കുന്ന പ്രതിഷേധമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം വരെ ഡൽഹിയിൽ ഒരുക്കുന്ന ജനകീയ പ്രതിരോധത്തെ വിശേഷിപ്പിച്ചിരുന്നത്. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും പ്രതിഷേധ സമരം നടത്തുമെന്നാണ് കഴിഞ്ഞ പതിനേഴിന് L D F convener E P ജയരാജനും പ്രഖ്യാപിച്ചത്. ഇതിനായി പ്രതിപക്ഷത്തെ ഇതിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തങ്ങളില്ലെന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞുമാറി. ഇതിനുശേഷം കേരളത്തിലെ ചില കാര്യങ്ങളിൽ മാറ്റം വന്നു. മുഖ്യമന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കേരളത്തിൽ വെച്ച് കണ്ടു. ഇതോടെ കേന്ദ്രവിരുദ്ധ സമരത്തിന്റെ സ്വഭാവം മാറി. ഫെബ്രുവരി എട്ടിന് സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്നത് ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുക എന്ന വിഷയത്തിലുള്ള പൊതുസമ്മേളനം മാത്രമായിരിക്കും. കേന്ദ്രവുമായി കേരളം ഏറ്റുമുട്ടുന്നുവെന്ന പ്രതീതി ഒഴിവാക്കാനാണ് ഭരണഘടനാ സംരക്ഷണ സമ്മേളനം മാത്രം മതിയെന്ന് തീരുമാനിച്ചതെന്ന് സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. ബജറ്റിലടക്കം കേന്ദ്രവിഹിതം നേടിയെടുക്കേണ്ടതുണ്ട്. ഇതിനിടെയാണ് കേരളത്തിൽ വെച്ച് പിണറായി വിജയൻ നരേന്ദ്രമോദിയെ കണ്ടത്. ഇതെല്ലാം മനമാറ്റത്തിന് കാരണമായെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ കേരളത്തിന്റെ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളുടെ പിന്തുണ ലഭിക്കില്ലെന്ന വിലയിരുത്തലിലാണ് പരിപാടിയുടെ സ്വഭാവം മാറ്റിയതെന്നാണ് സി പി എം വൃത്തങ്ങളുടെ പുതിയ വിശദീകരണം. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കും പ്രതികാര നടപടികൾക്കുമെതിരെ നടത്തുന്ന ജനകീയ പ്രതിരോധത്തിൽ പങ്കെടുക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ക്ഷണിച്ചതായി വ്യവസായ മന്ത്രി പി രാജീവിന്റെ ഓഫീസും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പ്രതിപക്ഷത്തെ വിവിധ നേതാക്കൾക്ക് മുഖ്യമന്ത്രി അയച്ച കത്തിലാണ് ഭരണഘടനാ സംരക്ഷണത്തിനുള്ള പൊതുസമ്മേളനമാണ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നത്. ഭരണഘടനയിൽ പറയുന്ന ധനപരമായ സ്വാതന്ത്ര്യം എന്നൊരു പരാമർശം കത്തിന്റെ അവസാന ഭാഗത്തുണ്ട്. ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനത്തെ ഗുരുതരമായി അപകടപ്പെടുത്തുന്ന ഭരണപരവും നയപരവുമായ പല പിന്തിരിപ്പൻ നടപടികളും കഴിഞ്ഞ ഒരു ദശകമായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഇവയിൽ പലതും ഭരണഘടനയിൽ അതിന്റെ ശില്പികൾ സസൂക്ഷ്മം ഇഴചേർത്ത കേന്ദ്ര സംസ്ഥാന അധികാര സന്തുലനം തകർക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ഇന്ത്യയുടെ ഫെഡറൽ ഘടനയിലേക്ക് കേന്ദ്രത്തെയും സംസ്ഥാനങ്ങളെയും കഴിഞ്ഞ എട്ട് ദശകമായി വിജയകരമായി ഏകോപിപ്പിച്ച ഭരണഘടനാ സംവിധാനം ശക്തമായ വെല്ലുവിളി നേരിടുന്നു. ഈ വിഷയങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് ഇന്ത്യൻ ജനാധിപത്യം വഴിത്തിരിവിൽ ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കൽ എന്ന വിഷയത്തിൽ കേരളം ഡൽഹിയിലെ ജന്തർ മന്ദറിൽ പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നു. ഈ കടുത്ത ആശങ്കകൾ ദേശീയ തലത്തിൽ അടിവരയിട്ട് വ്യക്തമാക്കുകയും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യം ഊന്നിപ്പറയുകയുമാണ് പരിപാടിയുടെ ലക്ഷ്യം എന്നിങ്ങനെയാണ് കത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കേന്ദ്ര അവഗണന എന്ന് പറഞ്ഞ് കേരളത്തിന്റെ നിലവിലെ അവസ്ഥയെ പൂർണ്ണമായി മോദി സർക്കാരിന് മുകളിൽ അടിച്ചേൽപ്പിക്കാൻ പിണറായി സർക്കാരിന് ധൈര്യമില്ല എന്ന് സാരം. കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും അപ്പോൾ വലിയ തരത്തിലുള്ള വീഴ്ച ഉണ്ടായതുകൊണ്ടാവില്ലേ കേന്ദ്രത്തിനെതിരെ ഒരു പരാമർശം നടത്താൻ പോലും സംസ്ഥാന സർക്കാരിന് കഴിയാത്തത്?